വന്ന് കാണണം. അല്ലാതെ വയലൻസും നിറഞ്ഞത് മാത്രം കാണാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത്ര സിനിമകൾ വരും. ഏതാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അതിനല്ലേ മാർക്കറ്റ് കൂടുക. അപ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്, ഈ പ്രേക്ഷകനൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം പ്രേക്ഷകൻ നിറവേറ്റണം. അപ്പോഴാണിത് മറ്റേ താനേ ഇല്ലാതെ ഒരുപാട് വേറെ നൻ മറ്റു തോട്ടുകളിലേക്ക് ഈ ചിന്തകൾ പോകും. ഈ ചെയ്യുന്ന ആളുകളൊക്കെ അല്ലാത്ത രീതിയിലേക്ക് തിരിഞ്ഞു വരും. അപ്പം അത് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിന് തുടക്കമാണെന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനെ ബൂസ്റ്റ് ചെയ്യപ്പെടണം.
ഏഹ് ഹരി ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടെ.
ഓക്കെ,
ഹരീഷ് ചേട്ടന് സ്വന്തമായിട്ട് രാഷ്ട്രീയ നിലപാടുണ്ട്, സ്വന്തം ഒരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം ഈടായിട്ട് നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കുറേ അധികം പലരും പല രീതിയിൽ അഭിപ്രായം പറയുന്നു. പിന്നെ രണ്ട് ദിവസം മുന്നേ ഏഹ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്താ ഡൽഹിയിൽ യാതൊരു വർക്കും ഇല്ല, ഇന്ന് ട്രിവാൻഡ്രത്താണ് അതൊന്ന് നടത്തുന്ന രീതിയിൽ പല രീതിയിൽ പല രീതിയിൽ അതേപോലെ തന്നെ ജനങ്ങൾക്ക് അഭിപ്രായം അഭിപ്രായമുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിയല്ല എന്നുള്ള രീതിയിൽ പലരും പല അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹരീഷ്.
അത് ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും കൂടി തമ്മിൽ തീർക്കട്ടെ. അവർക്ക് നമ്മളുടെ അഭിപ്രായ വ്യത്യാസം ഒരു നമ്മൾ തീർത്താൽ മതിയല്ലോ, പ്രശ്നം കഴിഞ്ഞല്ലോ. ജനങ്ങൾക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട്? ഇപ്പോൾ ദാസേട്ടൻ്റെ സൈക്കിൾ അയാൾ അയാളെ കടം വിട്ടാൽ നടക്കുക, കുറേ പരിപാടികളുണ്ട്. ഇതേപോലെയാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ. ഈ ഇതൊന്നും പറഞ്ഞിരിക്കാൻ അവർക്ക് നേരില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചെയ്യും, നല്ലൊരു ഭരണം കിട്ടാൻ വേണ്ടി. അത് അത് കഴിഞ്ഞാൽ അവർക്ക് ഒരു അവരുടേതായ ഒരുപാട് ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ലോണില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് കൈ പൊന്തിച്ചാൽ നന്നായിരുന്നു. ഒരു വണ്ടിയിൽ അടവില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് കൈ പൊന്തിക്കണം. അപ്പൊ അത്തരം പ്രശ്നങ്ങളാണ് നമ്മളിതൊക്കെ പറയുന്നത്. സാധാരണക്കാരെ മനുഷ്യന്റെ പ്രശ്നങ്ങൾ. നമ്മളെന്നിട്ട് വെറുതെ സുരേഷ് ഗോപി, ജോൺ ബ്രിട്ടാസൊക്കെ നമ്മളെ ബാധിക്കുന്ന കേസാണോ? അല്ല. അവർ തെരഞ്ഞെടുത്തു ജനപ്രതിനിധി പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് അവരോട് നമുക്ക് കാര്യങ്ങൾ പറയാൻ പറയാം. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം എന്ത് എന്ത് വേണമെങ്കിലും നമ്മളെ വിഷയം നമ്മളെ വിഷയം നമ്മളേതായ ഒരു അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമകൾ വരുമ്പോൾ അത് കാണുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മളുണ്ടാക്കുക. അതിലേക്കാണ് ചർച്ച കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കും. Okay, thank you.
Okay okay ശരി.